ഹായ് ഫ്രണ്ട്സ്, Sawhridha media ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കൂടുള്ള അതിഥി താന്ത്രിക കലകളിലും വൈദ്യകലകളിലും സർവോപരി വാദ്യകലകളിലും പ്രാവീണ്യം നേടിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ Sawhridha media യ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് കൂടുതലായിട്ട് പരിചയപ്പെടുത്തുകയാണ്. നമസ്കാരം. എന്താണ് താങ്കളുടെ പേര്?
എൻ്റെ പേര് സുകുമാരൻ.
സുകുമാരൻ. എന്താ താങ്കളുടെ വീട്ടും പേര്?
കുഴിച്ചങ്ങാട്ട് സുകുമാരൻ.
കോഴിശങ്ങാട്ട് സുകുമാരൻ.
അച്ഛൻ്റെ പേര് കേശവൻ വൈദ്യർ കുഴിച്ചങ്ങാട്ട്.
അപ്പോൾ താങ്കളിപ്പോൾ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ വലിയ വർക്കുകളൊന്നുമില്ല, കടയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സീസണായ പരിപാടിക്ക് പോവും.
എന്ത് പരിപാടിക്കാണ് പോവുക?
മാന്ത്രികത്തിന്, മാന്ത്രിക വിഷയം, അമ്പലങ്ങളിലെ കാര്യങ്ങൾ, ചെണ്ടമേളം.
ആ, ചെണ്ടമേളം. അപ്പോൾ ഇതൊക്കെ സ്വായത്തമാക്കിയത് താങ്കൾ ആരിൽ നിന്നാണ്?
അച്ഛനിൽ നിന്ന്.
അപ്പോൾ സ്വന്തം അച്ഛനിൽ നിന്നാണ് ഇതൊക്കെ സ്വായത്തമാക്കിയത്.
എല്ലാം സ്വായത്താക്കിയുള്ളത്
അപ്പോൾ താന്ത്രിക വിധി പ്രകാരമുള്ള കർമ്മങ്ങളൊക്കെ താങ്കൾ തന്നെ ചെയ്യും.
ചെയ്യും.
അതും സ്വന്തം പിതാവിൽ നിന്ന് സ്വായത്താക്കിയതാണ്.
സ്വന്തം പിതാവിൽ
മാന്ത്രികമായുള്ള കാര്യങ്ങളും പിതാവിൽ നിന്ന് തന്നെ സ്വായത്താക്കിയതാണ്.
പിതാവിൽ നിന്ന്.
ഈ വാദ്യകലകളോ അതും പിതാവിൽ നിന്നാണ്.
കലാവാദ്യ അതും പിതാവിൽ നിന്ന്.
അപ്പോൾ ഇദ്ദേഹം സ്വന്തം പിതാവിനെ മാതൃകയാക്കിയിട്ട് ഈ പറഞ്ഞ മേഖലകളിലേക്കൊക്കെ വ്യാപരിക്കുന്നൊരു വ്യക്തി കൂടിയാണ്, അല്ലേ?
അതെ.
അപ്പോൾ ഈ കാലയളവിൽ താങ്കൾ ഒരുപാട് മേഖലകളിലൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടാവുമല്ലോ, അല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ചില പരീക്ഷണ ഘട്ടങ്ങളൊക്കെ താങ്കൾക്ക് തരണം ചെയ്യേണ്ടതായിട്ട് വരുണ്ടായിട്ടുണ്ടോ?
പരീക്ഷണ ഘട്ടങ്ങളെന്ന് പറഞ്ഞാൽ
പരീക്ഷണ ഘട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മാന്ത്രിക തലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളങ്ങനെ പലരുടെയും അനുഭവങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടേ.
ആ ആ ആ
ഈ മാന്ത്രിക രൂപത്തിൽ നമ്മൾ ഒരു മാന്ത്രിക കലകളിൽ ഇങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് ചില കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമല്ലോ, ഏർപ്പെടേണ്ടതായിട്ട് വരുമല്ലോ.
ആ ആ ആ പിന്നെ നമ്മളെ തേടി വരും, അന്വേഷിച്ച് വരും.
ആ അന്വേഷിച്ച് വരും.
അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ധാരാളം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ? അത് ഒന്ന് ഈ സന്ദർഭത്തിലൊന്ന് വിവരിക്കുന്നതിൽ വിരോധം ഉണ്ടാവുമോ താങ്കൾക്കുണ്ടായ അനുഭവം?
അനുഭവങ്ങൾ വെച്ചാൽ, അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മറ്റൊരിടത്തിട്ട് കോട്ടാമുട്ടി പോകാനോ വേറെ ഇതിനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ പഠിച്ച തൊഴിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യണം, എല്ലായിടത്തും പോയി ചെയ്യണം.
അല്ല, ഞാൻ ഉദ്ദേശിച്ചതല്ല. നമ്മളിപ്പോൾ ഈ മാന്ത്രികപരമായിട്ട് ഒരു കാര്യം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടാവും ഉള്ള ശ്രമത്തിലാവും.
ഉം, ഉം. അതെ അതെ. ആ ആ
അതിലിടയിൽ ചില സംഭവങ്ങൾ യാദൃശ്ചികമായിട്ട് വരാറുണ്ടല്ലോ, നമ്മൾക്ക് കൈപ്പിടിയിൽ ഒതുങ്ങാത്ത രീതിയിൽ ചില പ്രശ്നങ്ങൾ.
ആ ആ ആ ആ അത് വേറെ വേറെ ആളുകൾക്ക് വിട്ടു കൊടുക്കും. നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ വേറെ ആൾക്ക് വിട്ടു കൊടുക്കും.
ഉം,
ഇപ്പോൾ പണിക്കർ ചാർത്ത് മറ്റൊക്കെ വരണില്ലേ, അതൊക്കെ നമ്മുടെ പേർക്ക് വരുമ്പോൾ ഞാൻ തന്നെ അത് ചെയ്ത് കൊടുക്കും, തർജ്ജമ ചെയ്ത് കൊടുക്കും.
ഉം, ഉം, ഉം.
ഉം.
ഇപ്പോൾ എത്ര കാലയളവായിട്ടുണ്ടാവും താങ്കൾ ഈ മേഖലയിലൊക്കെ?
ആ ഞാൻ ഒരു മേഖലയായിട്ടൊരു 10, 35, 40 വർഷത്തോളമായി ഉണ്ടാവും. ഉം, ഉം, ഉം.
40 വർഷ കാലയളവായി ഇദ്ദേഹം ഈ പറയപ്പെട്ട മൂന്ന് മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.
ആ ആ, ഉം. സജീവമായി പ്രവർത്തിക്കുന്ന ആൾ പ്രവർത്തിക്കും.
മാന്ത്രിക മേഖലകളിലൊക്കെ ഇപ്പോൾ ധാരാളം പണച്ചെലവുള്ളൊരു സംഭവമൊക്കെ ആണല്ലോ.
ഉം. അതെ, ആ അതെ അതെ.
അപ്പോൾ താങ്കളുടെ ഈ രീതി എങ്ങനെ? ഒരു സർവ്വസാധാരണ ആളുകൾക്കൊക്കെ വരുമ്പോൾ ഭീമമായ തുക
ഞാൻ ഞാൻ ആ ഭീമമായ തുകകളൊന്നും പറയണില്ല.
വളരെ നാമമാത്രമായ രീതിയിൽ അല്ലേ?
അതാമത്തെ ആ ഒരു 15 20ഒക്കെ ഉള്ള സ്ഥലങ്ങൾ ഞാൻ 10 റുപ്യ 12 റുപ്യൊക്കെ അങ്ങനെയൊക്കെ വാങ്ങിക്കുള്ളൂ.
ആ,
അതിൽ കൂടുതൽ ഒരാളെ കഷ്ടപ്പെടുത്തുന്ന പരിപാടിയൊന്നും നമുക്കില്ല.
അപ്പോൾ ഒരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് ആണ് ഇദ്ദേഹം ഈ വക ക്രിയകളിലൊക്കെ ഏർപ്പെടുന്നതെന്നാണ് sawhridha media മനസ്സിലാക്കുന്നത്. ഇന്നീ കാലത്ത് ചെയ്യുന്നതിൻ്റെ
പ്രതിഫലം നല്ല വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
അതെ ധാരാളം ചെയ്യുന്ന പ്രവൃത്തിയുടെ എത്രയോ പതിന്മടങ്ങ് പ്രതിഫലം പറ്റുന്ന ഈ കാലഘട്ടത്തിൽ ഇദ്ദേഹം ഒരു മാതൃകയാണ്.
ആ ആ ആ വാങ്ങുന്നുണ്ട്. ആ ആ മുതലെടുക്കാം.
ഈ പറഞ്ഞ മേഖലകളിലൊക്കെ ഇദ്ദേഹം മാതൃകയാണ്. അപ്പോൾ ഈ പറഞ്ഞ വെച്ചാൽ ഈ മേഖലകളൊക്കെ ഇപ്പോൾ ഉണരാൻ തുടങ്ങുകയില്ലേ? ഇപ്പോൾ ഉത്സവം ഇതിൻ്റെ സീസണും കാര്യങ്ങളൊക്കെ ആയില്ലേ?
അതെ, ആ സീസണായിട്ട് ജനുവരി മുതൽ സീസണായി.
ആ, അപ്പോൾ ഈ വാദ്യകലകളിലും താങ്കൾ മാത്രം മതിയാവില്ലല്ലോ,
ഇല്ല ഇല്ല, അത് അത് തന്നെ സംഖ്യ പറയും.
സഹായികളൊക്കെ വെച്ചിട്ട് അല്ലേ?
ഞങ്ങൾ ചെറിയൊരു മേളം ചെയ്യണമെങ്കിൽ 6 ആൾ വേണം, 5 2 ഒരു എൽത്താളം, അങ്ങനെ 6 ആൾ വേണം, അല്ലെങ്കിൽ 2 എൽത്താളം, അപ്പോൾ 7 ആയില്ലേ.
ആ, ഉം, ഉം,
അപ്പോൾ അതിൻ്റെ പൈസ ഒരാൾക്ക് ഒരു 3000 3500 ഉറുപ്പ്യ വെച്ച് പറയും.
ഉം. അപ്പോൾ ഒരു 10-20,000 രൂപ അല്ലേ ഏകദേശം പ്രതിഫലമായിട്ട്?
ആ ആ ഏകദേശം.
ചെണ്ട അല്ലേ?
ആ ചെണ്ട ചെണ്ട അത് തിമലല്ല കേട്ടോ, പഞ്ചവാദ്യമില്ല, ചെണ്ട.
ഇതിൽ ചെണ്ടയാണ്,
ആ ചെണ്ട ചെണ്ടമേളം.
ചെണ്ടമേളമാണ് ഇദ്ദേഹം. ചെണ്ടമേളം മേള കലാകാരൻ ചെണ്ടയാണ് അല്ലേ?
ചെണ്ടമേളം. പഞ്ചവാദ്യം മോൻ പഠിച്ചിട്ടുണ്ട്, ചെറിയവൻ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ സന്തോഷ് ആലങ്കോട്.
ആ ആ, ശിക്ഷണത്തിൽ.
കൃഷ്ണത്തിൽ
അപ്പോൾ ഈ താങ്കളുടെ പാരമ്പര്യമായിട്ട് മക്കളാരെങ്കിലും, താങ്കളുടെ താങ്കൾക്ക് എത്ര മക്കളാണ്?
പാരമ്പര്യമായിട്ടുള്ളത്. അച്ഛനെ മക്കളായിട്ട് ഒരാൾ ഇത് പഠിച്ചിട്ടുണ്ട്. രണ്ടാൺകുട്ടികൾ, രണ്ടാൺകുട്ടികളും വിദേശത്താണ് ഇപ്പോൾ, വിദേശത്താണ്.
രണ്ട് ആൺകുട്ടികളാണ്. രണ്ടാളും വിദേശത്താണോ? ആ
ഭാര്യ അംഗൻവാടി ടീച്ചർ.
ആ, അപ്പോൾ സന്തുഷ്ട കുടുംബമാണ് അല്ലേ?
സന്തുഷ്ട കുടുംബമാണ്.
അല്ല, കണ്ണിന്ന് കണ്ണുനീര് വന്നത് എന്താണ്?
ആ അത് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴേ
അതെ.
അപ്പോൾ Sawhridha media മനസ്സിൽ തട്ടിയൊരു കാര്യം പറയണം പ്രിയരെ. ഇന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തം രക്ഷിതാക്കളെ തിരിഞ്ഞു നോക്കാത്ത ആളുകളാണ് നമ്മളിൽ പലരും. ഇദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞുപോയി സ്വന്തം പിതാവിനെ കുറിച്ച് ഓർത്തപ്പോഴേ. Sawhridha media സംഭാഷണത്തിൽ ഇദ്ദേഹത്തിൻ്റെ പിതാവിനെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഒരു പിതാവും പുത്രനും തമ്മിലുള്ള ആത്മബന്ധം. ഇതൊന്നും പറഞ്ഞറിയിക്കേണ്ട കാര്യങ്ങളല്ല, സ്വമനസാലെ വരുന്നതാ. അപ്പോൾ ഇദ്ദേഹം സ്വന്തം പിതാവിൽ നിന്നാണ് ഈ മൂന്ന് കലകളും അഭ്യസിച്ചത്: താന്ത്രികം, മാന്ത്രികം, വാദ്യകല. ഇപ്പോഴും കണ്ട അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് ആനന്ദാശ്രു പൊഴിക്കുകയാണ് അദ്ദേഹം. ഇത് സങ്കടം കൊണ്ടല്ല, സ്വന്തം പിതാവിനെ ഓർക്കാൻ എപ്പോഴും ഓർമ്മ ഉണ്ടാവും. സദാ സർവദാ സർവാത്മന ഇദ്ദേഹം ഓർത്തുപോയി ഈ നിമിഷത്തിൽ. അപ്പോൾ സൗഹൃദ മീഡിയയോട്
കടപ്പാടുണ്ട് എനിക്ക്.
അപ്പോൾ ഞങ്ങൾ താങ്കളെ ഇങ്ങനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
ഇതിങ്ങനെ സർവ്വസാധാരണ വ്യക്തികളെ പരിചയപ്പെടുമ്പോൾ ഇതൊക്കെ ചോദിക്കാറും പറയാറുള്ളതും സർവ്വസാധാരണയാണ്.
അവസരങ്ങളാണല്ലോ കിട്ടുന്നത്.
ആ, അപ്പോൾ ശ്രീ പിന്നെ കേശവൻ വൈദ്യർ യശശരീരനായിട്ട് ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും?
ഇപ്പോൾ ഒരു 35 വർഷമായിട്ടുണ്ടാവും.
35 വർഷം. അപ്പം അദ്ദേഹം ഇങ്ങനെ പാരമ്പര്യമായിട്ട്
പാരമ്പര്യമായിട്ട് അച്ചാച്ചൻ്റെ തന്നെ ഇട്ട് സിദ്ധവൈദ്യന്മാർ, പാരമ്പര്യ വൈദ്യന്മാരും.
അപ്പോൾ സിദ്ധ വൈദ്യന്മാരും ഈ പാരമ്പര്യ വൈദ്യന്മാരാണല്ലേ? ആ
ഇന്നലെ വല്യാടിന് പൊന്നട അടിക്കാൻ ഗുരു കുന്നോ ചങ്ങണകുളത്ത് വെച്ചിട്ട് ജോസിൻ്റെ വൈദ്യശാലയില്ലേ അവിടെ അവർ ഇന്നലെ പ്രചേട്ടന്
ആ ആ ആ ആ ആ ശരി.
45 വർഷമായി വൈദ്യത്തിൻ്റെ തുടങ്ങിയിട്ട് വല്യാട്ടം.
ഉം ഉം. അപ്പോൾ താങ്കളിപ്പോൾ ചികിത്സാലയം വെച്ചിട്ടുള്ള ചികിത്സയൊന്നുമില്ല.
ചികിത്സ ഇല്ല ഇല്ല, ഇടപാടൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ആവശ്യം വേണ്ടുന്ന ആളുകൾ സമീപിക്കുക വെച്ചാൽ നിർദ്ദേശങ്ങൾ ഒക്കെ പറഞ്ഞു കൊടുക്കും.
അത് നമ്മൾ പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും. അങ്ങനെ.
അപ്പോൾ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് താങ്കൾ ഒന്നും ചെയ്യാറില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇല്ല ഇല്ല.
അങ്ങനെ വേണം sawhridha media മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ്. ഇദ്ദേഹം പ്രശസ്തിക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. ഇന്നിപ്പോൾ ഒരു ഉദാഹരണം പറയാച്ചാൽ 10 രൂപ ഒരു ചെലവ് ഉണ്ടെങ്കിൽ 100 രൂപയുടെ പരസ്യം ചെയ്യും. ഇക്കാലയളവിൽ അങ്ങനെയാണ് മനുഷ്യന്മാരുടെ മനസ്ഥിതി.
അതെ അതെ.
അപ്പോൾ ഇദ്ദേഹം അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്, മാതൃകയാണ്. അപ്പോൾ വളരെ ലളിതമായൊരു ജീവിതശൈലിയാണെന്ന് താങ്കളെ കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട് ഇല്ലേ? അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും താങ്കളെ ആദരിക്കപ്പെട്ടിട്ടുണ്ടാവും അല്ലേ?
ആദരിക്കപ്പെട്ടിട്ടുണ്ട്.
അത് അപ്പോൾ ഓരോ ആദരവ് ഏറ്റുവാങ്ങുമ്പോഴും താങ്കളുടെ ആ വിനയം ഇങ്ങനെ എന്താ പറയുക, കുറഞ്ഞ് കൂടി കൂടി വരികയാണ് അല്ലേ?
അതെ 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 അതെ.
വിനയാന്വിതത്വം താങ്കളിൽ കൂടി കൂടി വരികയാണ്.
കൂടി കൂടി വരിക വരാം. ഇപ്പോൾ വയസ്സ് 60ആയി.
ഒരു കാര്യം, അത് താങ്കളുടെ ഈ രീതിക്ക് തീർത്തും അറിയണില്ല.
സത്യം
അത്ഭുതപ്പെട്ടു പോയി. ഈ മനസ്സിൻ്റെ നന്മയാണിത്. ആരോടും കളങ്കലേശരഹിതമായ ഒരു മാനസികാവസ്ഥയാണ് താങ്കൾ വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ടാവാം താങ്കളെന്നെ പ്രായം ഏശിയിട്ടില്ല. അങ്ങനെയാണ് സൗഹൃദ മീഡിയയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 60 വയസ്സായൊരു വ്യക്തിയാണോ ഇത് എന്നുള്ളത് ഇപ്പോൾ നമ്മളെ ക്യാമറാമാൻ അത്ഭുതപ്പെട്ടു എന്നാണ് പറഞ്ഞത്. തോന്നുന്നില്ല എന്ന്. അത്ര പ്രസരിപ്പോട് കൂടിയിട്ടാണ് താങ്കളുടെ ഓരോ വർത്തമാനങ്ങളും ഇപ്പോൾ എല്ലാതും. താന്ത്രിക രൂപത്തിലും മാന്ത്രിക രൂപത്തിലും താങ്കളെന്നെ സമീപിക്കുന്നു പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഈ താന്ത്രികപരമായ കാര്യങ്ങൾ ഇപ്പോൾ ഏത് രൂപത്തിലൊക്കെയാണ് ഇപ്പോൾ അത്?
അത് എന്താ പറയുക, നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്യണില്ലേ, പിന്നെ ഹോമങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, ഹോമങ്ങൾ. ആ
അതൊക്കെ പണിക്കര ജാതപ്രകാരം
ആ
ശുദ്ധമായിട്ടുള്ളത്, അല്ല നീചപ്രവൃത്തികളല്ല, അങ്ങനെ ഉള്ള കാര്യങ്ങൾ.
ആ ആ ആ
ശാസ്ത്രീയ മന്ത്രവാദം,
ശാസ്ത്രീയമായിട്ട്.
ശാസ്ത്രീയമായിട്ടുള്ള, മറ്റൊരുത്തിന് കേടുവരാനുള്ളതല്ല, ഉപദ്രവിക്കാനുള്ളതല്ല, ശാസ്ത്രീയ മന്ത്രവാദം.
അല്ല.
അത് പഠിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്തു കൊടുക്കും, അത് ചെയ്തു കൊടുക്കും.
പഠിച്ചിട്ടുണ്ട്.
അല്ലാണ്ട് മറ്റുള്ളവനോട് ഉപദ്രവിക്കാനുള്ളതല്ല പഠിച്ചുള്ളത്, ശാസ്ത്രീയമായിട്ടുള്ള മന്ത്രവാദം.
അല്ല. അപ്പോൾ ഒരാൾക്ക് ഒരാളുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ട്, നന്മയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അയാളുടെ ഒരു അസുഖത്തിന് വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം.
ആ നന്മയ്ക്ക് വേണ്ടിയിട്ട്, ആ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം, മറ്റുള്ള നശിക്കട്ടെ എന്നുള്ള പ്രവർത്തിക്കല്ല
മറ്റൊരാൾക്ക് യാതൊരു തരത്തിലും ഉപദ്രവം ഉള്ള രീതിയിൽ ഇദ്ദേഹം മാന്ത്രിക രൂപത്തിലേക്ക് ഏർപ്പെടാറില്ല എന്നാണ് പറയുന്നത്.
ചെയ്തിട്ടില്ല.
അതന്നെ വലിയൊരു കാര്യമാണ് ഈ കാലത്ത്. ഇന്നിപ്പോൾ ആൾ ദൈവങ്ങൾ, ഉദ്ദിഷ്ടകാര്യലബ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യം ചെയ്യുക, ആളുകളിൽ നിന്നും തുക കൈക്കലാക്കുക, കൈപ്പറ്റി അതൊന്നും ഇദ്ദേഹത്തിനില്ല.
അതെ, പരസ്യം ചെയ്യുക, വലിയ വലിയ തുക പറ്റുക, അങ്ങനെയുള്ള ഇടപാടൊന്നും യാതൊന്നുമില്ല.
അതൊന്നും ഇല്ലാതിരിക്കാനുള്ളൊരു കാരണം ഈ പിതാമഹൻ്റെ പാത പിൻപറ്റിക്കൊണ്ട് നടക്കുന്ന കാരണമാവുന്നതാണ് ഞങ്ങൾ sawhridha media മനസ്സിലാക്കുന്നത്, അല്ലേ?
അതെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ,
പിതാവ് കാണിച്ചു കൊടുത്ത ആ പാതയെ കൂടെ പിതാവിൻ്റെ കാലടി പിൻപറ്റിയിട്ടാണ് ഇദ്ദേഹം ഇതുവരെ സഞ്ചരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അവിടെ നിന്നുള്ള സഞ്ചാരവും ആ രൂപത്തിൽ തന്നെ, അതിൽ നിന്നും തെല്ലട വ്യതിചലിക്കാതെ ഇദ്ദേഹം യാത്ര ചെയ്യും.
അതേപോലെ ആയിരിക്കും. ഇല്ല, തന്നെ, അതെ
ഇദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും ശുഭപര്യവസാനിയായിട്ട് ധാരാളം ആളുകൾ ഇദ്ദേഹത്തിന് അഭിനന്ദനായിട്ട് വീട്ടിലേക്ക് വരാറുണ്ട്, ഇല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട്,
ധാരാളം ആളുകളുടെ സന്തോഷം താങ്കൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും, അല്ലേ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അതെ,
അവരുടെ ഉദ്ദിഷ്ടകാര്യ ലബ്ധി ലഭിച്ചതിന് ശേഷം
ഇല്ല, കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്,
താങ്കളെ വന്നിട്ട് കാണലും അഭിനന്ദിക്കലും പാരിതോഷികങ്ങൾ തരലും പൊന്നാട അണിയിക്കലും ഒക്കെ ഈ എളിയ ജീവിതത്തിൽ താങ്കൾക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉണ്ടായിട്ട് എന്താണ് കഴിഞ്ഞിട്ടുണ്ട്.
അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് താങ്കൾ കാണുന്നത്, അല്ലേ?
അതെ,
ഇപ്പം ഈ തലമുറയിലും മാന്ത്രികരും താന്ത്രികരും കലാകാരന്മാരൊക്കെ ഇല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്, ധാരാളം ഉണ്ട്, ധാരാളം ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇത്രയും ചിട്ടയോട് കൂടിയിട്ട് അനുഷ്ഠാന രീതിയിൽ താന്ത്രിക മാന്ത്രിക വാദ്യകലകളിൽ ഈ തലമുറയോട്, ഈ മേഖലകളിൽ സഞ്ചരിക്കുന്ന ആളുകളോട് എന്താണ് ഒന്ന് പറയാനുള്ളത്? ഈ ഇപ്പോഴത്തെ ഈ തലമുറ ഉണ്ടല്ലോ, നമ്മളുടെ ശേഷമുള്ള ഈ തലമുറ, ഈ തലമുറകളിലും ഈ താന്ത്രിക മാന്ത്രിക വാദ്യകലകളിലൊക്കെ പ്രാവീണ്യം നേടി എന്നൊക്കെ അവകാശപ്പെടുന്ന രീതിയിലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടാവും ഉണ്ടാവും.
ഒരു 75% ആകുമ്പോഴേക്കും 100% എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലേ, ഒരു മേനി പറയാ, ആനച്ചന്തം കാണിക്കുക, അങ്ങനെയുള്ള പല ആളുകളുണ്ടല്ലോ.
ഓ, ആ, അതിലൊന്നും കാര്യമില്ല. അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
അപ്പോൾ അങ്ങനത്തെ ആളുകളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ, വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. അതൊക്കെ നമ്മളിപ്പോൾ ചോദ്യം ചെയ്യാനോ മറ്റുള്ളവരും നമുക്ക് പറ്റില്ലല്ലോ. അങ്ങനെയല്ലേ ഇപ്പം അതിൻ്റെത്.
അല്ല, ഞങ്ങൾ sawhridha media ആ തരത്തിലല്ല ഉദ്ദേശിച്ചത്. താങ്കൾ പിൻപറ്റി വന്നൊരു വഴിയുണ്ടല്ലോ,
അതെ. ആ, അതൊക്കെ അച്ഛന്മാരായിട്ടുള്ളത്. ആ,
അപ്പോൾ ആ വഴിയിലൂടെയുള്ള ഒരു മാർഗമുണ്ടല്ലോ.
ആ വഴിയിൽ ഇന്നത്തെ ആ
അപ്പം താങ്കൾ സഞ്ചരിക്കുന്ന മാർഗം
നമ്മൾ സഞ്ചരിച്ച മാർഗം പോലെ ഇനി അടുത്ത തലമുറ വരണമെന്നില്ലല്ലോ, വന്നുകൂടാന്നില്ല.
ഇല്ല.
ആ
പക്ഷെ അപ്പം ഈ കാണിക്കുന്ന ആളുകളോട് താങ്കളുടെ അനുഭവജ്ഞാനത്തിൽ നിന്നും എന്താണ് പറയാനുള്ളതെന്നാണ് ഞാൻ ചോദിച്ചത്.
ആ ആ
അത് മറ്റൊരാൾക്ക് കുറ്റായിട്ട് വരണമെന്നല്ല പറഞ്ഞത്.
അല്ല അല്ല. ആ,
നമ്മൾ ശരിയായ വഴിക്ക് പോകുന്നു, വളഞ്ഞ വഴി കൂടെ അല്ല, കുറുക്ക് വഴി കൂടെ ഒന്നും നമ്മൾ നേടിയിട്ടില്ല.
അല്ല അല്ല അല്ല. ഇല്ല ഇല്ല.
അപ്പം ഇന്ന് പേരിനും പ്രശസ്തിക്കും പണം ചെലവഴിച്ചുകൊണ്ട് പ്രശസ്തി, പേരും പ്രശസ്തിയും പണം കൊടുത്ത് വാങ്ങുക.
പണം, ആ, പണത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് പലതും. ആ, പണം പണം. അതെ അതെ.
അപ്പം അങ്ങനത്തെ ആളുകളോട് ഇത്തരം അനുഭവജ്ഞാനമുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് എന്താ പറയാനുള്ളത്? അതാണ് ഞങ്ങൾ ചോദിച്ചത്.
പിന്നെ അച്ഛൻ്റെ ഇതിൽ കൂടെ കിട്ടിയ സിദ്ധിയാണ്. ആ സിദ്ധി വെച്ചിട്ട് ഞാൻ അത് പഠിച്ച് അതെല്ലാം ചെയ്ത് ധാരാളം ആളുകളും വരുന്നുണ്ട്. വേറൊരാളെ പ്രശസ്തിക്കും മറ്റിനും വേണ്ടിയിട്ട് ഞാൻ നടക്കുന്നില്ല. അച്ഛൻ പറഞ്ഞ ആ ശൈലി കൂടെ ഞാൻ ഇതേവരെ പോയിട്ടുള്ളൂ. അത് പ്രശസ്തിക്കും പണത്തിനും വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്യുന്നില്ല. അച്ഛൻ്റെ പാദം അതേപോലെ ഞാനും പ്രവർത്തിക്കുന്നു എൻ്റെ മരണകാലം വരെ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നും sawhridha media മനസ്സിലാക്കണം എന്താ വെച്ചാൽ, എന്തൊരു പ്രവൃത്തിയിലും പരിപൂർണത സിദ്ധിച്ചതിന് ശേഷമേ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് മുതിരാവൂ. പ്രശസ്തി നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടതല്ല, അത് നമ്മുടെ പ്രവൃത്തിയിൽ നിന്ന് കിട്ടേണ്ടതാണെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്.
ഇല്ല, പെട്ടെന്ന് അതന്നെ.
അപ്പോൾ ഇത്ര നേരം സൗഹൃദ മീഡിയയോട് സഹകരിച്ചത് ശ്രീ സുകുമാരൻ വൈദ്യർ, കോഴിശ്ശങ്ങാട്ട് സുകുമാരൻ വൈദ്യരാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ വീണ്ടും സൗഹൃദ മീഡിയയിലൂടെ ഞങ്ങൾ പിന്നെ പരിചയപ്പെടുത്താൻ പ്രതിജ്ഞാബദ്ധരാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.